ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു Wedding Fest. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചുവെന്നാരോപിച്ച് നാഷണലിസ്റ്റ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. വല്ലപ്പുഴയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാർ ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചും കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുമാണ് നാഷണലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴയിൽ പ്രതിഷേധ ജ്വാല ഒരുക്കിയത്. ഇതോടനുബന്ധിച്ച് ചേർന്ന പ്രതിഷേധ പൊതുയോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ട് തന്നെ കേരളത്തിലെ രാഷ്ട്രീയമുള്ളവരും കോൺഗ്രസുകാരും മുസ്ലിം ലീഗുകാരും രാഷ്ട്രീയമില്ലാത്തവരും ഒരുപോലെ സമ്മതിക്കുന്ന ഒന്നാണ് കേന്ദ്രം കേരളത്തോട് അവഗണന കാണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ ആളുകളും ചോദിക്കുന്നത്, കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം ഇന്ത്യയിലല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും ചായക്കടയിലും ജനങ്ങൾ നാലഞ്ച് ആളുകൾ കൂടുന്ന ഇടങ്ങളിലെല്ലാം സ്ത്രീകൾ ഉൾപ്പെടെ വൈകുന്നേര ചർച്ചകളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളം കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ഇവിടെയുള്ള എല്ലാ ആളുകളും, രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ആളുകളും സംസാരിക്കുന്നത്?
ബ്ലോക്ക് പ്രസിഡന്റ് ജയ്മോൻ അധ്യക്ഷനായിരുന്നു. N C P S block president P സുന്ദരൻ മുഖ്യപ്രഭാഷണം നടത്തി. മറ്റു നേതാക്കളായ ആയിഷ ബാനു കാപ്പിൽ, C P Jayaprakash, Shah Jahan, P Veshukuttan, K M A Khader, C P Rajkumar, K Ismail, Ali Karakkad, Riyas Mattaya, C Shamsuddin, P Mustafa, P Babu Prasad, Thahir, P Viswan, M Sandeep തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.